Plus One Economics അഞ്ചാമത്തെ ചാപ്റ്റർ, മനുഷ്യമൂലധന രൂപീകരണം ഇന്ത്യയിൽ, Human capital formation in India. Okay, നോക്കാം എന്താണ് മനുഷ്യ മൂലധനം. വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ പരിശീലനം, വിവരങ്ങൾ ശേഖരിക്കൽ മുതലായവക്കായി ജനങ്ങൾ ചെലവുകൾ നടത്താറുണ്ട് അല്ലേ? ഇത്തരം നിക്ഷേപ ചെലവുകൾ ഉൾപ്പെട്ടതാണ് മനുഷ്യ മൂലധനം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് മനുഷ്യ മൂലധനം എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ പരിശീലനം, വിവരങ്ങൾ ശേഖരിക്കൽ മുതലായവയ്ക്കായി ജനക ജനങ്ങൾ നിക്ഷേപിക്കുന്ന ചെലവുകളെയാണ് മനുഷ്യ മൂലധനം എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് മനുഷ്യ മൂലധനത്തിനുള്ള ഉറവിടങ്ങൾ എന്ന് പറയുന്നത്? ഒന്ന് വിദ്യാഭ്യാസം, രണ്ട് ആരോഗ്യം, മൂന്ന് തൊഴിൽ പരിശീലനം, മറ്റൊന്ന് കുടിയേറ്റം, മറ്റൊന്ന് ഇൻഫർമേഷൻ. ഇതൊക്കെയാണ് മനുഷ്യ മൂലധനത്തിനുള്ള ഉറവിടങ്ങളെന്ന് പറയുന്നത്. ഓരോന്നായിട്ട് നോക്കാം. ഒന്നാമത്താണ് വിദ്യാഭ്യാസം. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മനുഷ്യ മൂലധനത്തിൻ്റെ ഒരു ഉറവിടമാണ്. വിദ്യാഭ്യാസത്തിനായി ജനങ്ങൾ നടത്തുന്ന ചെലവുകൾ മനുഷ്യ മൂലധനത്തിൻ്റെ ഉറവിടമാണ്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് രാജ്യനന്മക്ക് പ്രയോജനപ്പെടുന്നുണ്ട്. എങ്ങനെയാണ് പ്രധാനമായും വിദ്യാഭ്യാസം രാജ്യ രാജ്യനന്മക്ക് പ്രയോജനപ്പെടുന്നത്? ഒന്ന്, ജനങ്ങളുടെ ജീവിത ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നു. അതുപോലെ നൈപുണ്യവും കാര്യക്ഷമതയുമുള്ള തൊഴിലാളികളെ നൽകുന്നുണ്ട്. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഭാവിയിൽ വരുമാനമുണ്ടാക്കാൻ വരുമാനം നൽകുന്നുണ്ട്. അതുപോലെ പരിജ്ഞാനമുള്ള സമ്പദ് വ്യവസ്ഥ സൃഷ്ടിക്കുന്നു. ഇതൊക്കെയാണ് വിദ്യാഭ്യാസം കൊണ്ട് രാജ്യനന്മയ്ക്ക് രാജ്യത്തിനുള്ള പ്രയോജനമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം മനുഷ്യമൂലധനത്തിനുള്ള ഒരു ഉറവിടമാണെന്ന് പറയാം. രണ്ടാമത്തതാണ് ആരോഗ്യമെന്ന് പറയുന്നത്. നിരവധി രോഗചികിത്സയ്ക്കും ശുദ്ധമായ കുടിവെള്ള ലഭ്യതയ്ക്കും ശുചീകരണ സൗകര്യങ്ങൾക്കും മറ്റുമായി ചെലവുകൾ നടത്തുമ്പോൾ ജനങ്ങൾക്ക് നല്ല ആരോഗ്യം ലഭിക്കാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം ചെലവുകൾ മനുഷ്യ മൂലധനത്തെ മെച്ചപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ആരോഗ്യമെന്ന് പറയുന്നത് മനുഷ്യ മൂലധനത്തിൻ്റെ ഉറവിടമായിട്ട് കണക്കാക്കാവുന്നതാണ്. മൂന്നാമത്തെ ഒരു ഉറവിടമാണ് തൊഴിൽ പരിശീലനം എന്ന് പറയുന്നത്. സർക്കാരും സ്വകാര്യ സംരംഭങ്ങളും ആ മേ സംരംഭങ്ങളും ആ മേഖലയിലെ തൊഴിലാളികൾക്കായി പരിശീലനം നൽകാറുണ്ട്. ഇങ്ങനെ പരിശീലനം നൽകുന്നതിലൂടെ തൊഴിലാളികളുടെ നൈപുണ്യവും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെ തൊഴിൽ പരിശീലനത്തിനായി നടത്തുന്ന ചെലവുകൾ മനുഷ്യ മൂലധനത്തെ മെച്ചപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം ചെലവുകൾ മനുഷ്യ മൂലധനത്തിൻ്റെ ഉറവിടമായി കണക്കാക്കാം. അപ്പോൾ തൊഴിൽ പരിശീലനം എന്ന് പറയുന്നത് മനുഷ്യ മൂലധനത്തിൻ്റെ ഉറവിടങ്ങളാണ്. Then നാലാമതാണ് കുടിയേറ്റം എന്ന് പറയുന്നത്. കുടിയേറ്റം എന്നത് ഇക്കാലത്ത് പ്രധാനപ്പെട്ട ഒരു പ്രവണതയാണ് അല്ലേ? നമ്മൾ നിരന്തരം നമ്മളിപ്പോൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ് കുടിയേറ്റം എന്ന് പറയുന്നത്. ജനങ്ങൾ കുടിയേറി പാർക്കുന്നതിന് രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന്, തൊഴിലില്ലായ്മ. അവർ താമസിക്കുന്ന പ്രദേശത്ത് അല്ലെങ്കിൽ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തൊഴിലില്ലായ്മ. രണ്ടാമത്തത് വിദേശത്ത് കൂടുതൽ നല്ല ജോലിക്ക് അല്ലെങ്കിൽ ജീവിതത്തിനുള്ള സാധ്യത. ഈ രണ്ട് കാരണം കൊണ്ടാണ് കുടിയേറ്റം നടക്കുന്നത്. കുടിയേറ്റത്തിന് നല്ല ചിലവുകളുണ്ട് അല്ലേ? എന്നാൽ ചിലവിനേക്കാൾ അധികം ഗുണം നൽകുന്നതിനാൽ ജനങ്ങൾ കുടിയേറി പാർക്കാൻ തയ്യാറാകുന്നു. അതുകൊണ്ട് തന്നെ കുടിയേറ്റം എന്നത് പറയുന്നത് മനുഷിക മനുഷ്യമൂലധനത്തിൻ്റെ ഒരു ഉറവിടമായി കണക്കാക്കാവുന്നതാണ്. ഇനി അഞ്ചാമത്തതാണ് ഇൻഫോർമേഷൻ എന്ന് പറയുന്നത്. ഇൻഫോർമേഷൻ എന്ന് പറയുന്നത് മനുഷ്യമൂലധനത്തിൻ്റെ ഒരു ഉറവിടമാണ്. കാരണം തക്കതായ കോഴ്സുകൾ, കൃത്യമായ കോഴ്സുകൾ, ആ കോഴ്സുകൾ ലഭ്യമാകുന്ന സ്ഥാപനങ്ങൾ, അതുപോലെ വിവിധ രാജ്യങ്ങളിലും സ്ഥലങ്ങളിലും ലഭ്യമായിട്ടുള്ള തൊഴിലവസരങ്ങൾ, ഈ വിവിധ ജോലികൾക്ക് ലഭിക്കുന്ന ശമ്പള നിരക്കുകൾ തുടങ്ങിയ സംബന്ധിച്ച വിവരങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് സുപ്രധാനമാണ്. അപ്പോൾ ഇത്തരം വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ചെലവുകൾ മനുഷ്യമൂലധനത്തിൻ്റെ ഉറവിടങ്ങളായിട്ട് കണക്കാക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ മനുഷ്യമൂലധനത്തിനുള്ള ഉറവിടങ്ങൾ വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ പരിശീലനം, കുടിയേറ്റം, ഇൻഫർമേഷൻ. ഇനി പറയുന്നത് മനുഷ്യ മൂലധനവും സാമ്പത്തിക വളർച്ചയും. ജനങ്ങൾ വിദ്യാഭ്യാസം, ആരോഗ്യം മുതലായവയ്ക്കായി നടത്തുന്ന ചെലവുകൾ മനുഷ്യ മൂലധനത്തിൻ്റെ ഭാഗമാണ്. നമ്മൾ നേരത്തെ തൊട്ട് മുമ്പ് പറഞ്ഞു അല്ലേ? ഇത്തരം ചെലവുകൾ സാമ്പത്തിക വളർച്ച ഉണ്ടാക്കുകയും ദേശീയ വരുമാനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മനുഷ്യ മൂലധനം സാമ്പത്തിക വളർച്ചയ്ക്ക് സഹായിക്കുന്നത് പ്രധാനമായും തൊഴിലാളികളുടെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുന്നു, അതുപോലെ ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നു, അതുപോലെ നൂതന ആശയങ്ങൾ കൊണ്ടുവരുന്നു, പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവരുന്നു, സാങ്കേതിക വിദ്യ മെച്ച മെച്ചപ്പെടുത്തുന്നു. അപ്പോൾ ഇതൊക്കെയാണ് മനുഷ്യ മൂലധനം സാമ്പത്തിക വളർച്ചയ്ക്ക് സഹായിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതോടു കൂടിയിട്ട് ലോകത്ത് മനുഷ്യ മൂലധന വളർച്ചയിലൂടെ വലിയ സാമ്പത്തിക വളർച്ച നേടുന്ന നാല് ലോകരാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യ ആയിരിക്കുമെന്നാണ് ചില പഠന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ ലോകബാങ്കിൻ്റെ പഠന റിപ്പോർട്ടിൽ ഇന്ത്യയുടെ പ്രതിശീർഷ വരുമാനം രണ്ടായിരത്തി രണ്ടിൽ ആയിരം യു എസ് ഡോളറിൽ നിന്നും രണ്ടായിരത്തി ഇരുപത് ആകുമ്പോഴേക്കും മൂവായിരം യു എസ് ഡോളറായി വർദ്ധിപ്പിക്കുമെന്നും സൂചിപ്പിക്കപ്പെടുന്നുണ്ട്. അതുപോലെ മനുഷ്യമൂലധന വളർച്ചയിലൂടെ ധാരാളം നൈപുണ്യമുള്ള തൊഴിലാളികളെ സൃഷ്ടിച്ചു, സാങ്കേതിക വിദ്യകൾ മെച്ചപ്പെടുത്തി ശാസ്ത്ര വൈവിധ്യമുള്ള ഒരു നല്ല ജനാധിപത്യ രാജ്യമായി ഇന്ത്യ വളരുമെന്നും ലോകബാങ്കിൻ്റെ പഠന റിപ്പോർട്ടിൽ പറയുന്നു. അപ്പോൾ മനുഷ്യമൂലധനം എന്ന് പറയുന്നത് സാമ്പത്തിക വളർച്ചയ്ക്ക് കൃത്യമായി സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി പറയുന്നത് ഭൗതിക മൂലധനവും മനുഷ്യ മൂലധനവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്? ഭൗതിക മൂലധനം എന്ന് പറഞ്ഞാൽ യന്ത്രങ്ങൾ, കെട്ടിടങ്ങൾ തുടങ്ങിയവയൊക്കെ നമുക്ക് ഭൗതിക മൂലധനത്തിൽ ഉൾപ്പെടുത്താം. മനുഷ്യ മൂലധനം എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയവയൊക്കെ നമുക്ക് മനുഷ്യ മൂലധനത്തിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഭൗതിക മൂലധനം എന്ന് പറഞ്ഞത് സ്പർശനക്ഷമവും അതുപോലെ ദർശനക്ഷമവുമാണെന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. യന്ത്രങ്ങൾ, കെട്ടിടങ്ങൾ നമുക്ക് കാണാൻ പറ്റും, സ്പർശന സ്പർശിക്കാനൊക്കെ പറ്റൂലേ. എന്നാൽ മനുഷ്യ മൂലധനം എന്ന് പറഞ്ഞത് സ്പർശനക്ഷമവും ദർശനക്ഷമവുമല്ല. കാരണം ആരോഗ്യം അല്ലെങ്കിൽ വിദ്യാഭ്യാസം നമുക്ക് കാണാനായിട്ട് പറ്റൂല, നമുക്ക് സ്പർശിക്കാനായിട്ട് പറ്റൂല അല്ലേ.
ഓക്കെ, ഭൗതിക മൂലധനം ഉടമസ്ഥരിൽ നിന്ന് വേർതിരിക്കുവാൻ കഴിയും അല്ലേ? ഉടമസ്ഥരിൽ നിന്ന് വേർതിരിക്കാൻ കഴിയുന്നതാണ് ഭൗതിക മൂലധനം എന്ന് പറയുന്നത്. എന്നാൽ മനുഷ്യ മൂലധനം എന്ന് പറയുന്നത് ഉടമസ്ഥരിൽ നിന്ന് ഒരിക്കലും വേർതിരിക്കാൻ കഴിയില്ല. അതുപോലെ ഭൗതിക മൂലധനം യന്ത്രങ്ങൾ, കെട്ടിടങ്ങൾ മുതലായവയ്ക്കുള്ള ചെലവുകൾ സ്വകാര്യ നേട്ടങ്ങൾ മാത്രം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ യന്ത്രങ്ങളും കെട്ടിടങ്ങളൊക്കെ ഭൗതിക മൂലധനമാണ് അല്ലേ? അപ്പോൾ അത് സ്വകാര്യ നേട്ടങ്ങൾ മാത്രം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ മനുഷ്യ മൂലധനം വിദ്യാഭ്യാസം, ആരോഗ്യം മുതലായവയ്ക്കുള്ള ചെലവുകൾ സ്വകാര്യ നേട്ടങ്ങളും സാമൂഹിക നേട്ടങ്ങളും ഉണ്ടാക്കുന്നു. അപ്പോൾ വിദ്യാഭ്യാസം, ആരോഗ്യം എന്ന് പറയുന്നത് മനുഷ്യ മൂലധനമാണല്ലോ അല്ലേ? അപ്പോൾ ഇത്തരം മൂലധനങ്ങൾ സാമൂഹിക നേട്ടങ്ങളും സ്വകാര്യ നേട്ടങ്ങളും ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ സാമൂഹിക നേട്ടങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ഇതാണ് ഭൗതിക മൂലധനവും മനുഷ്യ മൂലധനവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഇനി പറയുന്നത് മനുഷ്യ മൂലധനവും മാനുഷിക പുരോഗതിയും. മനുഷ്യ മൂലധനവും മാനുഷിക പുരോഗതിയും എന്ന് പറയുന്നത് പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു രണ്ട് ആശയങ്ങളാണ്. വിദ്യാഭ്യാസം, ആരോഗ്യം മുതലായവയ്ക്കായി ജനങ്ങൾ നടത്തുന്ന ചെലവുകൾ മനുഷ്യ മൂലധനത്തിലാണ് ഉൾപ്പെടുന്നത്. അതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. നൈപുണ്യമുള്ളതും ഉൽപാദനക്ഷമതമുള്ളതുമായ തൊഴിലാളികളെ ലഭ്യമാക്കുവാൻ ഇത്തരം ചെലവുകൾ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യമൂല വളർച്ചയിലൂടെ മാനുഷിക പുരോഗതിയും സാധ്യമാക്കുന്നു. അപ്പോൾ മനുഷ്യമൂലധനത്തിലൂടെ മാനുഷിക പുരോഗതിയും എന്ത് ചെയ്യുന്നുണ്ട്, കൈവരിക്കുന്നുണ്ട്, സാധ്യമാകുന്നുണ്ട്. ഇനി പറയുന്നത് ഇന്ത്യൻ വിദ്യാഭ്യാസ മേഖലയിലെ ചെലവുകളും അതിൻ്റെ പ്രശ്നങ്ങളുമാണ്. അപ്പോൾ ഇന്ത്യൻ വിദ്യാഭ്യാസ മേഖലയിലുള്ള ചെലവുകൾ എന്തൊക്കെയാണ്, അതിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ചെലവുകൾ എന്ന് പറയുന്നത് ഇന്ത്യൻ വിദ്യാഭ്യാസ മേഖലയ്ക്കായി സർക്കാർ നല്ല ചെലവുകൾ നടത്തുന്നുണ്ടല്ലേ. രണ്ട് രീതിയിലാണ് ചെലവുകൾ നടത്തുന്നത്. ഒന്ന്, സർക്കാരിൻ്റെ മൊത്തം ചെലവിൻ്റെ ഒരു ഭാഗം. രണ്ടാമത് ജി ഡി പിയിൽ നിന്നുള്ള വിഹിതം. ഈ രണ്ടു വിഭാഗം ചെലവിന് ചെലവിനങ്ങളും നമ്മുടെ രാജ്യത്ത് വർധനവുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ രണ്ട് ചെലവുകൾ ചെലവ് വിഹിതവും വർദ്ധിക്കുന്നത് ഒരേപോലെയല്ല. ആദ്യത്തെ വിഹിതത്തിൽ വലിയ വർധന ഉണ്ടാകുമ്പോൾ രണ്ടാമത്തെ വിഹിതത്തിൽ വേണ്ടത്ര വർധന ഉണ്ടാകുന്നില്ല. ഇങ്ങനെയാണ് അത് കൊണ്ടുപോകുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ഇതാണ് ഇന്ത്യൻ വിദ്യാഭ്യാസ മേഖലയിലെ ചെലവുകൾ എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഇന്ത്യൻ വിദ്യാഭ്യാസത്തിലെ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ജി ഡി പിയുടെ നാല് ശതമാനത്തിൽ മാത്രമാണ് വിദ്യാഭ്യാസത്തിനായി സർക്കാർ ചെലവിടുന്നത്. ഇതാണ് ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത്. മറ്റൊന്ന്, വിദ്യാഭ്യാസ സൗകര്യങ്ങളിൽ വിദ്യാഭ്യാസ സൗകര്യങ്ങളിൽ പ്രാദേശികമായ അസമത്വം നിലനിൽക്കുന്നുണ്ട്. വിദ്യാഭ്യാസ സൗകര്യങ്ങളിൽ ലിംഗ അസമത്വം നിലനിൽക്കുന്നുണ്ട്. ഒന്ന് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധവുമായ വിദ്യാഭ്യാസം ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട്. അങ്ങനെയാണ് ഇന്ത്യൻ ഭരണഘടന പറയുന്നത്. എന്നാൽ എല്ലാവർക്കും വിദ്യാഭ്യാസം എന്നത് ഇന്ത്യയിൽ ഇന്നും ഒരു വിദൂര സ്വപ്നമായി നിലകൊള്ളുന്നു. അങ്ങനെ സംഭവിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അതുപോലെ ഉന്നത വിദ്യാഭ്യാസ സൗകര്യങ്ങളുടെ കുറവ്, വിദ്യാഭ്യാസ മേഖലയിലെ സ്വകാര്യവൽക്കരണം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് വിദ്യാഭ്യാസ മേഖല നേരിടുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത്.
ഇനി ഇന്ത്യയിലെ മൂലധന രൂപീകരണ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിലെ സർക്കാർ നിക്ഷേപക്കുറവ്, ഇതൊരു പ്രശ്നമാണ്. ആരോഗ്യ വിദ്യാഭ്യാസ സംവിധാനങ്ങളിലെ പ്രാദേശിക അസമത്വം, വിദ്യാഭ്യാസ മേഖലയിലെ സ്വകാര്യവൽക്കരണം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, എല്ലാവർക്കും വിദ്യാഭ്യാസം എന്നത് ഇന്ത്യയിൽ ഇന്നും ഒരു വിദൂര സ്വപ്നമായി നിലകൊള്ളുന്നു എന്നാണ് പറഞ്ഞത്. ഇതൊക്കെയാണ് ഇന്ത്യയിലെ മൂലധന രൂപീകരണ പ്രശ്നങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ ചെറിയ ചെറിയ ചാപ്റ്റേഴ്സാണ്, ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ നോക്കാനുള്ളത്.